മക്കളെ, പല മക്കളും എക്സാമിന് വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ അവർ പഠിക്കുന്ന പോലുള്ള റിസൾട്ട് അവർക്ക് പലപ്പോഴും കിട്ടുന്നില്ല. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ അറിയോ? നമ്മൾ എന്തൊരു കാര്യത്തിനും നമുക്ക് നല്ല റിഹേഴ്സൽ വേണം. നമ്മൾ ഏതൊരു സ്റ്റേജിൽ ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യണമെന്നാണെങ്കിലും നല്ല റിഹേഴ്സൽ ഉള്ളവന് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും, ഉറപ്പല്ലേ? നിങ്ങളൊരു സ്റ്റേജ് ഷോ ചെയ്യാൻ പോവാ, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാവില്ലേ? നല്ല റിഹേഴ്സൽ എടുത്തിട്ടല്ലേ നിങ്ങളൊരു പ്രോഗ്രാം സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്? അതുപോലെ തന്നെയല്ല, നിങ്ങൾ ഏറ്റവും നല്ല മാർക്ക് വരണമെന്നാണെങ്കിൽ നിങ്ങൾ എക്സാംസ് എഴുതിക്കൊണ്ടേയിരിക്കണം. ഏറ്റവും നല്ല എക്സാം സീരീസുകൾ എഴുതുമ്പോഴാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഒരു ടെൻഷനും ഇല്ലാതെ മൈൻഡൊക്കെ ഫ്രീ ആയിട്ട് ഫൈനലി മെയ് മൂന്നാം തീയതി ഏറ്റവും നല്ല രീതിയിൽ എക്സാമിനേഷൻ ഹാളിൽ പോകണമെന്നാണെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട രണ്ട് സാധനങ്ങളൊന്ന് റിവിഷനാണ്, രണ്ടാമത് എക്സാമാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് എൻ്റെ മക്കളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നീറ്റിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കാം. ഇനി ഏറ്റവും ടഫായിട്ടുള്ള എക്സാം ആണെങ്കിൽ ഏറ്റവും നല്ലൊരു സ്കോറിലേക്ക് നിങ്ങൾക്ക് എത്താൻ ഏറ്റവും ബെസ്റ്റായിട്ട് വേണ്ട കാര്യം റിവിഷനും എക്സാംസും ആണ്. എൻ്റെ മക്കൾ എക്സാം എഴുതിയിട്ട് ഏറ്റവും മുന്നിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നാണെങ്കിൽ ജെ പി സിൻ്റെ ടെസ്റ്റ് സീരീസ് നിങ്ങൾക്കും കൂടെ പുറത്തുള്ള കുട്ടികൾക്കും കൂടെ ഇത് എഴുതാനുള്ള അവസരം തരാണ്. അപ്പം എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഉറപ്പായിട്ടും താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും കൂടെ തന്നേക്കുക. അത് കൂടാതെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ നമ്പറും കൂടെ തരാം, അതായത് ജെ പി സിൻ്റെ നമ്പർ. അതിലേക്ക് നിങ്ങൾക്ക് വിളിച്ചിട്ട് ഈ ടെസ്റ്റ് സീരീസിൻ്റെ ഭാഗമായിട്ട് മാറാം. അത് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ പല കുട്ടികളും വീട്ടിലിരുന്ന് പഠിക്കുന്നുണ്ട്. നിങ്ങൾ പല ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും ഓൺലൈൻ ക്ലാസ്സുകൾ കണ്ടുകൊണ്ട് പഠിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓഫ്ലൈനിൽ എക്സാം എഴുതിയിട്ടില്ലെങ്കിൽ വരാൻ പോകുന്ന ഫൈനൽ നീറ്റിലും നിങ്ങളുടെ സ്കോറ് കുറഞ്ഞു പോകും. ജെ പി സിയിൽ ആദ്യത്തെ ബാച്ചിൽ ഓൺലൈനിൽ ഉണ്ടായിരുന്നൊരു മോള് ഞങ്ങളുടെ ഏറ്റവും ടോപ്പറായിരുന്നു. പക്ഷെ എല്ലാ എക്സാംസും വീട്ടിൽ നിന്ന് തന്നെ ഓൺലൈൻ മോഡിൽ എഴുതിക്കൊണ്ടിരുന്ന, വീടെന്ന് പറഞ്ഞാൽ നമുക്ക് കംഫർട്ട് സോണാണ്. അവിടെ ഇരുന്ന് നമ്മൾ എഴുതുമ്പോഴും നമ്മൾ ഭയങ്കര മൈൻഡൊക്കെ ഓക്കെ ആയിട്ടാണ്. പക്ഷെ ഒരു എക്സാമിനേഷൻ ഹാളിൽ കുറേ കാലം എക്സാമിനേഷൻ ഹാളിലൊന്നും പോകാതെ നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ നമ്മൾ പാനിക്കായി പോകും. ഒരിക്കലും നമ്മുടെ ആ വീട്ടിൽ കിട്ടുന്ന ഒരു കംഫർട്ട് സോൺ അല്ല നമ്മുടെ ഒരു എക്സാമിനേഷൻ ഹാളിൽ. മക്കളെ, നിങ്ങൾ എവിടെ പഠിച്ചോ നിങ്ങൾക്ക് ഇവിടുത്തെ എക്സാം സീരീസ് എഴുതാൻ ഇവിടെ വന്ന് എഴുതണം എന്നാണെങ്കിൽ മക്കൾക്ക് അതിനുള്ള അഡ്മിഷനും എടുക്കുക. എക്സാം സീരീസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ മക്കൾ വിളിച്ചാൽ മതി. ഇനി അതല്ല, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മുടെ എക്സാം എഴുതണമെന്നാണെങ്കിൽ അതും എഴുതാം. ഇരുപത്തിമൂന്നാം തീയതി ജനുവരി ഇരുപത്തി മൂന്ന് മുതലാണ് നമ്മുടെ സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒൻപതോളം ചാപ്റ്റേഴ്സ് ആയിരിക്കും ഓരോ മൊഡ്യൂളിലും ഉണ്ടാവുക. ഒൻപത് എട്ട് ചാപ്റ്റേഴ്സ് ഒക്കെ വെച്ചിട്ട് അങ്ങനെ പത്ത് മൊഡ്യൂൾസ് ആണ്. ആദ്യത്തെ അഞ്ച് മൊഡ്യൂൾ മൂന്ന് ദിവസത്തെ ഗ്യാപ്പിലാണ് എക്സാം നടക്കുക. ഇന്നൊരു എക്സാം നടന്നു കഴിഞ്ഞാൽ അടുത്ത മൂന്ന് ദിവസം ലീവാണ്, അടുത്ത ദിവസമാണ് അടുത്ത എക്സാം നടക്കുക. ഓരോ ദിവസവും രണ്ട് എക്സാംസ് ഉണ്ടാവും, നീറ്റ് ക്രാക്കർ എന്നും നീറ്റ് മാരത്തോൺ എന്നും പറഞ്ഞിട്ട്. നിങ്ങൾക്ക് അതിൻ്റെ ടൈം ടേബിൾ കാര്യങ്ങളൊക്കെ വേണമെന്നാണെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മക്കൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി, അതിലിട്ട് തരാം.
അപ്പം ഇതേപോലെയാണ് നമ്മുടെ സീരീസ് നടക്കാൻ പോകുന്നത്. ക്രാക്കർ ഉണ്ടാവും, മാരത്തോൺ ഉണ്ടാവും. ഇങ്ങനെ രണ്ട് എക്സാം ഒരു ദിവസം. അങ്ങനെ രണ്ട് എക്സാമിലൂടെ നമ്മൾ ആദ്യത്തെ ഇരുപത്തിയെട്ട് എക്സാംസ് എഴുതും. ഈ ഇരുപത്തിയെട്ട് എക്സാംസ് കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ മുന്നിൽ ഒരു ഇരുപത്തി രണ്ട് മോഡൽ എക്സാംസ്, എല്ലാം കൂടെ നോക്കുമ്പോൾ അൻപത് എക്സാംസ്. ഇങ്ങനെ അൻപതോളം എക്സാംസിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോവുക. ഒന്നും മടിക്കണ്ട, ഒന്നും ആലോചിക്കണ്ട. എത്രയും പെട്ടെന്ന് മക്കൾക്ക് ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഇനി എക്സാം എഴുതാൻ വീട്ടിൽ നിന്നിട്ട് പറ്റുന്നില്ല, ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്നോട്ടെ, കുറച്ച് പേർക്കും കൂടെ വരാനുള്ള അവസരം നമ്മുടെ ഹോസ്റ്റലുണ്ട്. അങ്ങനെ ആരെങ്കിലും എക്സാം എഴുതാനായിട്ട് ഹോസ്റ്റലിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കണ്ടപാടെ തന്നെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു. ഇനി അതല്ല, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വീട്ടിലിരുന്നിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഒന്ന് അവസാന സമയങ്ങളിൽ ഒന്ന് ഹോസ്റ്റലിൽ മാറിയിട്ട് പഠിക്കണം, എന്നിട്ടൊന്ന് എക്സാം എഴുതണം, അങ്ങനെ ആഗ്രഹിക്കണം, അവരെയും കൂടെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വിട്ടു. ഉറപ്പായിട്ടും ജെ പി സിൻ്റെ റിസൾട്ടുകൾ ഇത് ഞങ്ങളുടെ പാരമ്പര്യം തന്നെയാണ്. കുറേ കാലത്തെ പാരമ്പര്യമല്ല, ഈ അഞ്ച് കൊല്ലം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ റിസൾട്ടാണ്. ആദ്യത്തെ വർഷം നൂറ്റിപ്പത്തിൽ അൻപത്തി ആറ് പേരെ എം ബി ബി എസിലേക്ക് എത്തിച്ചു എന്ന് പറയുമ്പോൾ അൻപത് ശതമാനം കുട്ടികളുടെ റിസൾട്ടിൽ എം ബി ബി എസിലേക്ക് എത്തിച്ച സ്ഥലങ്ങൾ വേറെ എവിടെ ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് ഓരോ വർഷങ്ങളിലും നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ റിസൾട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ജെ പി സി ഇന്ന് ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. ഇക്കൊല്ലം ഈ ഇരുന്നൂറ് കുട്ടികൾ മാത്രം ഉണ്ടായിരുന്ന ഈ സ്ഥാപനത്തിൽ ആദ്യത്തെ നൂറിൽ നാല് റിസൾട്ടുകൾ എത്താൻ പറ്റിയിട്ടുണ്ടെന്നാണ്, ആദ്യത്തെ പത്തിൽ ഒരാൾ ജെ പി സിന് എത്തിക്കാൻ പറ്റിയിട്ടുണ്ടെന്നാണെങ്കിൽ അത് ആ കുട്ടിയുടെ എഫേർട്ടും ഒപ്പം ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെയും ഇവിടുത്തെ നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെയും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മൊത്തം എഫേർട്ട് തന്നെയാണ്. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നീറ്റിലും ഒരു സിംഗിൾ ഡിജിറ്റ് റാങ്കിനായിട്ട് ജെ പി എസ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ അത് നിങ്ങളറിയും. വീണ്ടും പറയാം മക്കളെ, നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ സമയമാണ്. ഏറ്റവും നല്ല എക്സാംസിലൂടെ അൻപതോളം എക്സാംസ് വരുന്ന ജെ പി എസിൻ്റെ ടെസ്റ്റ് സീരീസിലേക്ക് നിങ്ങളെ welcome ചെയ്യാണ്. നിങ്ങൾ ആ എക്സാം എഴുതിയിട്ട് ഏറ്റവും നല്ല റിസൾട്ടിലേക്ക് മക്കൾ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ടെസ്റ്റ് സീരീസിൻ്റെ ഭാഗമാവാം. നമ്മൾ എക്സാംസും റിവിഷനുമാണ് നിങ്ങളുടെ ഫൈനൽ നീറ്റിൻ്റെ റിസൾട്ട് തീരുമാനിക്കുന്നത്. ടെൻഷൻ ഫ്രീ ആയിട്ട് എക്സാം എഴുതണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നാണെങ്കിൽ, ഏറ്റവും കൂളായിട്ട് എക്സാം എഴുതണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നാണെങ്കിൽ ഈ ടെസ്റ്റ് സീരീസിൻ്റെ ഭാഗമാവാം. ഉറപ്പായിട്ടും നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സീരീസാണ്. ഏറ്റവും നല്ല പേപ്പറിലൂടെ, ഏറ്റവും നല്ല ക്വസ്റ്റ്യൻസിലൂടെ നിങ്ങൾക്ക് ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടെസ്റ്റ് സീരീസിലേക്ക് നിങ്ങളെ welcome ചെയ്യണം മക്കളെ. നിങ്ങൾ വരൂ, ജെ പി സിൻ്റെ ഭാഗമായിക്കൊണ്ട് നമുക്കൊന്നിച്ച് വരാൻ പോകുന്ന മെയ് മൂന്ന് നമ്മുടെ ദിവസമാക്കി മാറ്റാം. ഓക്കേടാ, കാണാം.